അങ്ങനെ ഗുജറാത്തിലെ അവസാന ഡേ ആണ് ഗൈസ്. അപ്പോൾ അതാ ഒരാൾ ഫ്രൂട്ട് സലാഡ് തിന്നുന്നു, ഇവിടെ ഒരാളിതാ ബജ്ജി. എങ്ങനെയുണ്ട് ആ സാധനം കഴിച്ചോ? അതിനുള്ളിൽ എന്താ നോക്ക്, മസാല ബോണ്ടയാണത്. ഇന്ന് ഉച്ചക്ക് ചോറുന്നിട്ടില്ല മക്കളെ, ഭക്ഷണം പറ്റാനിട്ട്. ഇന്നെന്താ കാട്ടിക്കണ, ചോറുന്നിട്ടില്ല. അപ്പൊ ഞാനെന്താക്കി, ഒരു ചായയും ബ്രെഡ്. ഇപ്പൊ എന്തായാലും നാട്ടിലത്തെ മാതിരിയാവുമല്ലോ, അപ്പൊ ബ്രെഡ് വാങ്ങി കൊടുക്കുകയാണ് ഇവിടെ കടയിൽ കൊടുത്തിട്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ഇന്ന് വൈകിട്ട് നമ്മള് ഗുജറാത്ത് വിടും ഇൻഷാ അള്ളാ. അപ്പൊ ഞങ്ങള് ഫ്ലൈറ്റ് ഏകദേശം 10:45-നാണ്. അപ്പൊ ഇപ്പൊ സമയം 6 മണിയായിട്ടുള്ളൂ. അപ്പൊ ഇവിടുന്ന് നമുക്ക് എയർപോർട്ടിക്ക് ഒരു കഷ്ടി ഒരു 10 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ യാത്ര. അപ്പൊ ഞങ്ങൾ കുറച്ച് അത്രയും ദൂരം അവിടെ പോയി നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ബാംഗ്ലൂരിൽ ഏകദേശം 1 മണിയാവുമ്പോൾ ബാംഗ്ലൂരിലെത്തും. 1 മണിക്ക് പിന്നെ 7 മണിക്കാ പിന്നെ അവിടുന്ന് ഫ്ലൈറ്റ് എടുക്കുള്ളൂ. അതുവരെ നമ്മൾ ബാംഗ്ലൂരിൽ നിൽക്കേണ്ടി വരും. എന്തായാലും ഇൻഷാ അള്ളാ നമ്മൾ അവിടെ എത്തും ഗൈസ്. എങ്ങനെയുണ്ട്?
ഇത് രസമുണ്ട്, ശരിയാണ്.
ഏരിയ ഓക്കെ ഗൈസ്, അപ്പൊ ഏതായാലും പോവല്ലേ. അപ്പൊ നമ്മൾ പോണേന്റെ ഉള്ളില് ഗുജറാത്തൊക്കെ ഒന്നിങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. എന്താ ഗുജറാത്ത് കണ്ടിട്ട് പറയാനുള്ളത്?
എന്താ പറയണ്ടത്?
കൊറേ വണ്ടി,
നമ്മളവിടെ ആണെങ്കിൽ റോട്ടിൽ കൂടെ വീടി വലിക്കൂല. ഇവിടെ വീടി ആൾക്ക് ഇവിടെ പോലീസുമാരൊന്നും വരല്ലോ അല്ലേ?
അതായത് ആ കാണുന്നത് റെയിൽവേ സ്റ്റേഷൻ ആണ് കേട്ടോ. പിന്നെ ആ കാണുന്നത് അതാ ഇങ്ങനെ കൂടി കാണാനുണ്ടോ, കല്യാണ ഡ്രസ്സ് വിൽക്കാൻ വെച്ചേക്ക ഉന്ത് വണ്ടിയില് ഗൈസ്. കല്യാണത്തിന്റെ ഡ്രസ്സാണ്. ഓക്കെ, കല്യാണത്തിന് പുതിയണ്ണ് എടുക്കാനുള്ള ഡ്രസ്സ് ഉന്തുവണ്ടിയിൽ ഇതാ വിൽക്കാൻ വെച്ചേക്കണേ. ഉന്തുവണ്ടിയിലാണ്, ഉന്തുവണ്ടിയില്. വേണോ കല്യാണ ഡ്രസ്സ് വേണോ? വെറുതെ.
ഇത് കല്യാണ ഡ്രസ്സല്ലല്ലോ വേണ്ടത്.
അങ്ങനെ നമ്മളൊരു ന്യൂഡിൽസ് കഴിക്കാന്ന് വിചാരിച്ചു. നമ്മൾ താമസിക്കുന്ന റൂമാണ് കേട്ടോ അവിടെ, അതിന്റെ മുകളില്. അപ്പോ ഒരു തട്ടുകടയിലേക്ക് വന്നിട്ടുണ്ട്. കുറെ പേര് പറഞ്ഞു ഇവിടുത്തെ ഭക്ഷണമൊന്നും വൃത്തിയില്ല വൃത്തിയില്ല, മക്കൾക്ക് കൊടുക്കുമ്പോ നല്ലത് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. നമ്മൾ കുട്ടിക്ക് എന്തായാലും സിർലാക്കും കാര്യങ്ങളൊക്കെയാണ് കൊടുക്കണം. അതിന് കസാര എടുത്തോ? അവിടെ ഇരിക്കാന്നോ? അവിടെ ആളായില്ലേ? ഗുജറാത്തിൽ കണ്ടോ ജി? ഗുജറാത്ത് കണ്ടോ? പല്ലെവിടെ പല്ലെവിടെ? രണ്ട് പല്ല് വന്നേ, രണ്ട് പല്ല് അല്ലേ? അപ്പൊ ഗൈസ്, നമ്മൾ റൂം എടുത്തത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പുറത്ത് ബസ് സ്റ്റാൻഡ്, ആ പുറത്ത് റെയിൽവേ സ്റ്റേഷൻ. എന്താ ഞാൻ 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 ഏ സിയ പിയ. ആ യാ ഖാനാ ഹൈ, ഖാനാ ഹൈ. ഏ ഭായ്, അടാ ये आदमी का खाना. ഏയ് അലേഹ മഞ്ചൂരാൻ അതൊന്ന് പറഞ്ഞു കൊടുക്കാം. ബായ്. ഏ ഒരു ഹായ് പറ. Hi hi hi. Okay guys, അങ്ങനെ
മൂല്യന്മാരുട്ടികൾ.
ആ അവിടെ കുറെ കുട്ടികളുണ്ട്. ക്യാ ബായ് ക്യാ ക്യാ. ഒരു ചെറിയൊരു കുട്ടി ഇവിടെ വന്നിട്ട് മഞ്ചൂര മഞ്ചൂര എന്ന് പറഞ്ഞു അല്ലേ. അപ്പൊ നമ്മള് മഞ്ചൂര വാങ്ങാൻ നിൽക്കായിരുന്നു, ആ കുട്ടിക്ക് കൊടുത്തിട്ടു. അതിന് ഭയങ്കര സന്തോഷമായി, ഭയങ്കര ഹാപ്പിയായി. കണ്ടപ്പോൾ എനിക്ക് പാവം തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണത്തിനില്ലേ നമ്മളൊക്കെ എത്രയോ ഭക്ഷണം വേസ്റ്റ് ആക്കുന്നു. ഓരോ നേരത്ത് ഭക്ഷണം കിട്ടാത്ത പോലെ എന്തൊക്കെയോ കാട്ടണം. നീ ഇത് കാണുമ്പോൾ പറയും നൗഫൽക്ക് ഇടത്തേക്കായി കൊടുക്കണ വലത്തേക്കായി അറിയരുതെന്ന് പറയും. പക്ഷെ അങ്ങനെയല്ല, നമ്മളിവിടെ നിന്ന് കഴിക്കാൻ നേരത്ത് ഞാൻ അങ്ങനെ ഇവിടെ വെച്ചാറുണ്ടോ. അപ്പൊ എനിക്കും വേണമെന്ന് പറഞ്ഞു ഹിന്ദിയിൽ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായില്ല. അപ്പൊ എനിക്ക് തോന്നി ഭക്ഷണത്തിന് തന്നെ ആവുമെന്ന്. അപ്പൊ നമ്മൾ കഴിക്കാൻ വെച്ച ഭക്ഷണം നമ്മൾ ആ കുട്ടിക്ക് കൊടുത്തു കേട്ടോ അല്ലേ സുട്ടിയെ. എനിക്ക് പെട്ടെന്ന് ആ കുട്ടിയെ കണ്ടപ്പോ നമുക്ക് അലേഹന്റെ മാതിരി, അലേഹന്റെ ഒരു മോച്ചായ അല്ലേ? ഇല്ല,
അത് നേരെ കുളിപ്പിച്ച് ഇതാക്കിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു കുട്ടിയല്ലേ അത്.
ഏ നല്ല നല്ല രസമുള്ള ഒരു കുട്ടി, പാവട്ടോ അതിന്.
നേരെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ ഇട്ടാലേ നല്ല രസമുണ്ടായിരുന്നു.
നല്ല രസമുള്ള ഒരു കുട്ടി കേട്ടോ. എന്തായാലും ഓരോരുത്തരും ഓരോ അവസ്ഥകളാണ് ഗൈസ്. ഗൈസ് ഇവിടെ നോക്കിയേക്കാം, വാച്ച് അതേമാതിരി കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഗൈസ് അപ്പൊ നമ്മള് ഇതെന്ത് സാധനം എന്നറിയില്ല, ടേസ്റ്റ് ഉണ്ട് സാധനം അല്ലേ.
ഇതെന്ത് സാധനം?
അങ്ങനെ ഗൈസ് നമ്മൾ മഞ്ചൂരാനൊക്കെ കഴിച്ചതാണ്. മഞ്ചൂരാൻ നമ്മൾ അവിടുന്ന് കഴിച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് പോകുന്നത്. ഓക്കെ, ഇനി എന്തായാലും നമ്മൾ ഈ റൂമിനോട് ഈ ഗുജറാത്തിനോട് നമ്മൾ യാത്ര പറയുകയാണ്, സൂറത്തിനോടൊക്കെ യാത്ര പറയുകയാണ്. നമ്മൾ വന്ന ദൗത്യം വളരെ വൃത്തിയായിട്ട് ഭംഗിയായിട്ട് നടന്നു. ഒരുപാട് പേര് ചോദിച്ചു എന്താണ് ദൗത്യം. നമ്മൾ അജ്മീറ ഫാഷൻ എന്ന് പറഞ്ഞ നമ്മുടെ ഹോൾസെയിൽ ഷോപ്പിലേക്ക് വന്നതാണ്. അതിൻ്റെ ഒരു വീഡിയോൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും വരും വീഡിയോസിൽ ഇൻഷാ അള്ളാ ഞാൻ അത് ഇടാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുതിയൊരു ബിസിനസ്സുകാർ എന്തായാലും ആ ഒരു വീഡിയോ കാണണം എന്നുള്ളത് മസ്റ്റാണ്. കാരണം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരം, ഞാൻ സെവനെ പിടിച്ചാട്ടോ, ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നുള്ളതിൽ 100% ഉറപ്പാണ് ഗൈസ്. ഇറങ്ങാം.
അങ്ങനെ നമ്മുടെ പെട്ടികളൊക്കെ ലഗേജുകളൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്, എല്ലാം ഒരുങ്ങിയിട്ടുണ്ട്. ഒരുപാട് ദൂരം ഇനി നാട്ടിലോട്ട് ട്രാവൽ ചെയ്യണം. ഒരു 3 ദിവസമായി നമ്മൾ അവിടുന്ന് നാട് വിട്ടിട്ട്. ഇൻഷാ അല്ലാ ഇനി നമ്മൾ നാളെയാണ് കൊച്ചിയിലെത്തുള്ളൂ. അതിൻ്റെ ഇടയിൽ കുറേ മണിക്കൂറുകൾ നമുക്ക് ഫ്ലൈറ്റിലും എയർപോർട്ടിലൊക്കെ ആയിട്ട് കഴിയേണ്ടതുണ്ട്. അതെന്തായാലും അതിൻ്റെയൊക്കെ വിഷ്വൽസും കാര്യങ്ങളും എടുക്കാം. അപ്പോൾ 2 ദിവസമാണ് നമ്മളിവിടെ റൂം എടുത്തത്. അതായത് എന്നടുത്ത് ഓർമ്മയില്ല, ആ ഇന്നലെ 7-9 മണിക്കെടുത്തു.
ഇന്നലെ.
ഇന്ന് വൈകുന്നേരത്തെ നമ്മൾ വെക്കേറ്റ് ആവുകയാണ്. അതായത് 20-ാം തീയതി ഇവിടെ വന്നു, 19-ാം തീയതി നാട്ടിൽ നിന്ന് പോന്നു, 20-ാം തീയതി സൂറത്തിലെത്തി, 21-ാം തീയതി രാത്രി നമ്മൾ തിരിക്കുന്നു, 22-ാം തീയതി പകൽ ഇൻഷാ അള്ളാ കൊച്ചിയിലെത്തും. അങ്ങനെയാണ് വിചാരിക്കുന്നത്. ബാക്കിയൊക്കെ അവിടെ എത്തിയിട്ട് കാണാം. എന്നാ നടക്കി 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 അങ്ങനെ ഗുജറാത്തും കണ്ടു, സൂറത്തും കണ്ടു, ഇവിടുത്തെ ഭക്ഷണം കഴിച്ചു, ഭാഷയും കണ്ടു, എല്ലാം കണ്ടു. മൊത്തത്തിൽ കുറച്ച് കുറച്ച് വിഷ്വലും ഞാൻ നിങ്ങൾക്കും കാണിച്ചു തരാൻ പറ്റി. കൂടുതൽ ഞാൻ പുറത്തു കൂടെ ഇറങ്ങിയിട്ട് വീഡിയോസ് എടുത്തിട്ടില്ല. കാരണം ഒന്നാമത് ഫോണും നമ്മുടെ സേഫ്റ്റീൻ്റെ കുറച്ച് പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമാണ്. ഇവിടെ ഫോണ് നമ്മൾ ആളുകൾ നോക്കുന്നതിന് വേറൊരു നോട്ടത്തിലാണ്. അതായത് ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് തന്നെ പേടിയാവുക.
ആ കടയിലത്തെ ആള് നോക്കൂലേ നമ്മളെ.
അതായത് ഒരാൾക്ക് ചിലപ്പോൾ നമ്മുടെ കുഴപ്പവും, കാരണം നമുക്ക് ഇന്നലെ അങ്ങനത്തെ ഒരു ഇൻസിഡന്റ് ഉണ്ടായപ്പോൾ ഇന്ന് ആര് നമ്മളെ നോക്കിയാലും നമുക്ക് അങ്ങനെ തോന്നുന്നത്. അതുകൊണ്ട് ഫോണൊന്നും നമ്മൾ പുറത്തുനിന്ന് വല്ലാതെ എടുക്കലില്ല. എടുക്കണമെങ്കിൽ തന്നെ ഞാൻ ഫോൺ മുറുക്കി പിടിച്ചെങ്ങാണ്ടാണ് വീഡിയോ എടുക്കുന്നത് ഗൈസ്. എന്നാ പോരി പോയി. ഉമ്മന്റെ ബാഗ് അതാ, ഞങ്ങൾ രണ്ടാളുടെ ബാഗ് ഇതാ. അപ്പോ ഇങ്ങനെ ഈ റൂമിനോട് ഇൻഷാ അല്ലാ. അങ്ങനെ ഗൈസ് നമ്മൾ റൂമൊക്കെ വെക്കേറ്റ് ചെയ്തു. നമ്മൾ ഇനി ഓലയിന്ന് വണ്ടി ബുക്ക് ചെയ്തിരിക്കണേ. അതായത് ഇവിടെ വരുമ്പോൾ ടാക്സിക്ക് റേറ്റ് കൂടുതലാണ്. അപ്പോൾ ഗുജറാത്തിലൊക്കെ വരുമ്പോൾ ഓല എന്ന് പറഞ്ഞ ആപ്പ് ഡൗൺലോഡ് ചെയ്തെങ്ങാണ്ട് നമുക്ക് റിക്ഷയിലേക്കാളും സുഖം ഇതുപോലെ ടാക്സി വിളിച്ച് പോകണതാണ് ഏറ്റവും ബെറ്റർ. റിക്ഷാസ് ഒരുപാട് ഇവിടെ ഉണ്ട്. പക്ഷെ നമുക്ക് അറിയുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ടാക്സിയാണ്. നല്ല സുഖമായിട്ട് AC ഒക്കെ കൊണ്ടുപോവാം. എന്തായാലും മൊത്തത്തിൽ നമുക്ക് അടിപൊളിയായി. 2 ദിവസം നമുക്കിവിടെ റൂമിനായത് ഏകദേശം 5000 രൂപ നമുക്കിവിടെ റൂമിനായിട്ടുണ്ടായിരുന്നു ഗൈസ്. എന്തായാലും റൂമൊന്നും കുഴപ്പമില്ല. അതുപോലെ തന്നെ നമുക്ക് നേരെ താഴെ വെജ് ഹോട്ടലായിരുന്നു. അതുകൊണ്ടും ഭക്ഷണം കൊണ്ടും എല്ലാം കൊണ്ടും ഇവിടുത്തെ രീതിക്ക് എല്ലാം ഓക്കെയാണ്. നമ്മുടെ ഇഷ്ടപ്പെട്ട ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ പോലും അഡ്ജസ്റ്റ് ചെയ്യാം ഇൻഷാ അള്ളാ. അപ്പം എന്തായാലും നെക്സ്റ്റ് നമ്മൾ എയർപോർട്ടിലത്തെ വിഷ്വൽസും കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വൈൻഡപ്പ് ആക്കുന്നു. Bye bye.